ഇനി ചക്ക കിട്ടുമ്പോഴേ വേഗം അങ്ങോട്ട് കൂട്ടാൻമേൽ മാത്രം ഒതുങ്ങണ്ട കേട്ടോ. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് എന്ത് ചെയ്യുക, ലേശം ചക്കച്ചോളൊക്കെ അങ്ങോട്ട് ഇരിക്കുക. ഇതുപോലെ ചൗണിയൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് അരച്ചെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാണി. പിന്നെ നിങ്ങൾ വൈകുന്നേരത്തെ പലഹാരം തിരഞ്ഞിട്ടൊന്നും കടകളിലൊന്നും കൊണ്ടുപോയി പൈസ കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമുക്ക് നല്ല ഒരു ചക്കയുടെ ടേസ്റ്റ് കിട്ടുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരടിപൊളി പലഹാരമാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. രണ്ട് തരത്തിൽ കാണിക്കുന്നുണ്ട്. ഒന്ന് പലഹാരവും ഒന്ന് നല്ലൊരു അടിപൊളി നിങ്ങൾക്ക് എത്ര കഴിച്ചാലും പൂതി തീരാത്ത ഒരു വിഭവം കൂടെയാണ്. ചക്ക വെച്ചിട്ട് നമ്മൾ എന്തെല്ലാം ഉണ്ടാക്കാറുണ്ടല്ലേ. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമൊരു സംഭവമാണ് ചക്ക, അല്ലേ? പഴുത്തത് കിട്ടിയാലും മൂക്കറ്റം കഴിക്കും. അതുപോലെ തന്നെ പച്ച കിട്ടിയാൽ കൂട്ടാനായിട്ടും ഉപ്പേരിയായിട്ടും പുഴുക്കായിട്ടും എന്തൊക്കെ ചെയ്യേണ്ടത് നമുക്കറിയില്ല. പക്ഷേ നമ്മൾ വെറും ഒരു ഭക്ഷണമാക്കി കരുതുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു ചക്ക, ഇത് നമുക്ക് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യും കേട്ടോ. ഈ പ്രമേഹ രോഗികളൊക്കെ ഉണ്ടല്ലോ, ഓലൊക്കെ ഈ ചക്ക എന്ത് ചെയ്യുക, പഴുത്ത ചക്കയല്ലേ ഓൽക്ക് കഴിക്കാൻ പറ്റാത്തുള്ളൂ. പക്ഷെ പച്ച ചക്കൊക്കെ കഴിക്കണേനെന്താ? അപ്പോൾ ഈ പച്ച ചക്കൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ എത്രയോ വീട്ടിലുണ്ട് വേസ്റ്റായി കിടക്കണ പഴഞ്ചക്കൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, പഴുത്താലൊരു ഗുണം ഇല്ലാന്ന് വിചാരിച്ചിട്ട് പഴുക്കാൻ വരെ നിൽക്കും, മൈൻഡ് ചെയ്യാതെ. ഇപ്പം ചിക്കനും ബീഫൊക്കെ ആണല്ലോ അധികം കഴിക്കണ എല്ലാവരും. ചക്കൊക്കെ ആർക്കാ ഒഴിവ് അരിയാനും പിടിക്കാനൊക്കെ. അപ്പോൾ മക്കളെ, ഇതിൻ്റെ ഫലം അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ചക്കൻ്റെ ഒരു ചുവണി പോലും നിങ്ങൾ ഒഴിവാക്കൂല കേട്ടോ. അത്രക്കും ഗുണമുള്ളൊരു സംഭവമാണ് ഈ ചക്ക. ചക്കയും ചക്കക്കുരു ഒക്കെ നമ്മൾ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. കാരണം അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ പ്രമേഹ രോഗികൾക്കൊക്കെ ഈ ഒരു പച്ചച്ചക്ക കൊണ്ട് കൂട്ടാൻ വെച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അവർക്ക് പ്രമേഹമൊക്കെ നോർമലായിട്ട് വരും. അതുപോലെ തന്നെ ഉയർന്ന രക്തസമ്മർദ്ദമുള്ള ആളുകൾക്കൊക്കെ അതൊക്കെ നല്ല രീതിയിൽ നമുക്ക് ശരീരത്തിന് ആയി കിട്ടും. ആ ഒരു താപനിലൊക്കെ ഉയർന്നതൊക്കെ കുറഞ്ഞു കിട്ടും. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഈ ഒരു ചക്ക വെച്ചിട്ട് രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു ചക്കൻ്റെ മുറി എടുത്തിട്ട് അതിൻ്റെ ചുള നല്ലോണം ആ ഒരു ചവിണിയൊക്കെ കളഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ആ ഒരു രീതിക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പാത്രത്തിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ ഞാൻ കുറച്ച് വലുപ്പത്തിൽ അരിയണ എന്തിനാ വെച്ചാൽ നമുക്ക് രണ്ടാമത്തെ രീതിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് രീതിയും എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആവും, അതിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പം ചക്ക ഇപ്പോൾ മാർക്കറ്റിലൊക്കെ ഭയങ്കര വിലയോട് കൂടിയാണ് ഇപ്പോൾ ഈ ഒരു ചക്ക കിട്ടണത്. എത്രയോ വീട്ടുകാരുണ്ട് എന്ത് ഈ ഇത് ചക്ക അരിയാനും ഒക്കെ ഇടാനും വളഞ്ഞിനാണൊക്കെ മടി വിചാരിച്ചിട്ട് വേഗം അങ്ങോട്ട് തൂക്കി വിൽക്കുക, പ്ലാവുമത്തെ വിൽക്കുക. പക്ഷെ എന്താ പറയുക, നമുക്ക് കുറഞ്ഞ വില അത് കിട്ടണുള്ളൂ. അത് വിദേശത്തൊക്കെ എത്തിയാൽ ഒരുപാട് സംഖ്യക്ക് അത് വിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു മുറ്റത്തുള്ള പ്ലാവിന്ന് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ചക്കൊക്കെ കുറഞ്ഞ വിലക്ക് കൊടുക്കണുള്ളൂ. ശരിക്കും പൊട്ടന്മാരെന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. കാരണം എന്താ, കുറച്ച് സമയമൊന്നും മെനക്കെട്ടാ പോരെ, ആ ഒരു ചക്ക കൊണ്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാം. ഇത്രയും നല്ല സംഭവങ്ങളൊന്നും അതില്ലാത്തവർക്ക് അതിൻ്റെ വില അറിയുള്ളൂ കേട്ടോ. അപ്പം എന്ത് ചെയ്യുക, ഇനി എത്രയൊക്കെ ചക്ക പറമ്പിലുണ്ടെങ്കിലും അതൊന്നും നിങ്ങൾ കളയരുത്. ഈ വെള്ള അരിയുടെ ചോറൊക്കെ ഒന്ന് കുറച്ചിട്ട് ചക്ക കൊണ്ട് ഒന്നും വേണ്ട, മോഡലൊന്നും ഉണ്ടാക്കണ്ട, കൂട്ടാൻ വെച്ചിട്ട് കഴിക്കെങ്കിലും ചെയ്യണേ. അപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ വിൽക്കലൊക്കെ നിർത്തണം കേട്ടോ നിങ്ങൾ. കാരണം അത്രക്കും ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, വെറുതെ പറയാമെന്ന് വിചാരിക്കരുത്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ചക്ക രണ്ട് തരത്തിലുള്ള ചക്കയും ഉഷാറാക്കി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ചക്കനെ നമുക്ക് എടുത്തിട്ട് ഇതാ മിക്സിയുടെ ജാറിൽ ഒന്നിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയുടെ വലിയ ജാർ എടുത്തിട്ടുണ്ട്. വലിയ ജാറ് ശരിയാവില്ല, ചെറിയ ജാർ എടുക്കുകയാണ്. എന്താ വെച്ചാൽ ഈ കുറഞ്ഞ ചക്കൻ്റെ അളവായിട്ട് ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു ഏകദേശം ഒരു 6-7 ചുള എടുത്തിട്ടുള്ളൂ. നമുക്ക് ഈ ഒരു പലഹാരത്തിന് ഇത് തന്നെ ധാരാളമാണ്. അപ്പോൾ ചെറിയ ജാറിൽ ഇട്ട് എന്താ പറയുക, പെട്ടെന്ന് മോർഷം, നല്ല മോർഷമുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് ഫൈനായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ നല്ലോണം അരി വേണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളകാണ് കേട്ടോ ആഡ് ചെയ്യണത്. വറ്റൽമുളക് ഇല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി അതിന് പകരം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ ഒരു കാ ഗ്ലാസ് വെള്ളം കൂടണ്ട കേട്ടോ. കാരണം നമുക്കിപ്പോൾ ഈ ഒരു മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ചക്കൊക്കെ നല്ലോണം വെള്ളം കുടിച്ച് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ചക്കയിൽ തന്നെ വെള്ളം ഉണ്ടാവും അത്യാവശ്യം. അപ്പോൾ എന്നാലും നമുക്കൊന്ന് നല്ല ഫൈനായിട്ട് അരയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്തത്. അപ്പോൾ ഇതാ ഞാൻ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. നല്ല ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വല്ല അരിയൊക്കെ അരച്ചെടുത്ത ആ ഒരു ഇതിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഈ ചക്ക എടുത്തിട്ട് ഒരു കുക്കർ എടുക്കുക. എന്നിട്ട് കുക്കറിലേക്ക് ഇതൊന്ന് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ചക്കയാണ് മക്കളെ, പൊടിയുള്ള ചക്കയാണ്. ഇതിന് മടലൊക്കെ എടുത്താൽ എന്താ പറയുക, നല്ലതാണ്. പക്ഷേ എനിക്ക് മടൽ കൂടുമ്പോൾ ഒരു ടേസ്റ്റ് കുറയണ പോലെ തോന്നണോണ്ടാണ് കേട്ടോ മടലെടുക്കാത്തത്. അപ്പം നമുക്ക് ചക്കൻ്റെ അതേ ഈ ചുളൻ്റെ അതേന്ന് പറയേണ്ട അതിനേക്കാളും ഗുണങ്ങൾ മടലുമ്മലുണ്ട്. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ട് ഞാൻ ഒരു പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളകായതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറഞ്ഞ മുളകൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ അല്ലേ എരിവ്. എരിവൊക്കെ പിന്നെ ഓരോരുത്തർക്കും, ചിലർക്ക് നല്ല എരിവ് വേണ്ടി വരും, ചിലർക്ക് വലിയൊരു എരിവ് വേണ്ടി വരില്ല. ഏതായാലും ഞാൻ ഈ ചക്കയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ആദ്യം ഒഴിച്ചെടുത്തു. ഇപ്പോൾ ഒരു അര ഗ്ലാസ്, അപ്പോൾ 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ആണ് കേട്ടോ ഇത് തീമ വെക്കണത്. ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തീമയിൽ വെച്ചിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുത്ത പരിപാടി ഒരു ബൗളെടുക്കുക. അതിലേക്ക് ഇതാ സാധാരണ അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. വറുത്ത അരിപ്പൊടി അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി, അപ്പോൾ ഗ്ലാസ്സിനാണ് അളക്കണമെന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് എടുക്കുക. അതുപോലെ തന്നെ അര കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ കപ്പിൽ അളക്കണില്ല എന്നുണ്ടെങ്കിൽ ഗ്ലാസ്സിന് അളക്കുകയാണെങ്കിൽ അര ഗ്ലാസ് കടലമാവ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടിയിട്ട് നല്ല പോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം തന്നെ നല്ലോണം അരച്ച് വെച്ച ആ ഒരു ചക്കയുടെ ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറ് മുഴുവനായിട്ടും കൂടെ ഒഴിച്ച് വടിച്ചൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഇതിൽ വെള്ളം എത്രത്തോളം ഉണ്ടാവുന്ന ഉള്ള ഒരു ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കുഴച്ച് നോക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇനി വെള്ളത്തിന് ആവശ്യമുണ്ടെന്നൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു ചെറിയ ജാറുണ്ടല്ലോ മിക്സിയുടെ ജാറ്, അത് നല്ലോണം ഒന്നിങ്ങോട്ട് വടിച്ചെടുക്കുക. ഇതിൻ്റെ മൂടിയൊക്കെ വടിച്ചെടുത്താൽ ഇനി ഇതിലേക്ക് പോരാത്ത വെള്ളം നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒന്നും കൂടെ പോരാൻ തോന്നുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ ആ മിക്സിയുടെ ജാറൊന്ന് 2 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് കഴുകിയെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ സാധാ വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുത്താലും മതി കേട്ടോ. ഏതായാലും ഞാൻ നോക്കട്ടെ ഇതിലേക്ക് വെള്ളം വേണോ വേണ്ടെന്നൊക്കെ. അപ്പോൾ ഇതാ ഇതിലേക്ക് വെള്ളത്തിന് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വടിച്ചെടുക്കണം. അപ്പോൾ വടിച്ചെടുത്ത് ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇപ്പോൾ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ മിക്സ്ഡ് ജാറ് നല്ലോണം ഒന്ന് ഇതാക്കിയപ്പോൾ തന്നെ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ നമ്മളൊരു എന്താണ് ചപ്പാത്തിക്കൊക്കെ കുഴക്കണ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കുഴച്ചെടുക്കണം. പിന്നെ അതാ ഇതിലേക്ക് ഞാൻ കുറച്ച് കരിഞ്ചീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കറുത്ത എള്ള് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. നമ്മളേതായാലും ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം ഇട്ട് കൊടുക്കുമ്പോൾ കാണാൻ ഭംഗിക്ക് മാത്രമല്ല നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യണതാണ് കരിഞ്ചീരകം. അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാമല്ലോ കരിഞ്ചീരകത്തിൻ്റെ ഗുണങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും ഇതാ അപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട് കേട്ടോ വെള്ളം. ഇനി നമുക്ക് നല്ലോണം കുഴച്ചതിന് ശേഷം ഇതിലേക്ക് ലേശം ഓയിലൊന്ന് ഒഴിച്ചിട്ട്, ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഈ ബേബി ഫുഡിലൊക്കെ കൂടുതലും ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഈ പച്ചച്ചക്കയാണ്. നമ്മൾ വിചാരിക്കും അതൊക്കെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ വേറെന്തോ സംഭവങ്ങളാണെന്ന്. അതൊക്കെ നമ്മൾ നാച്ചുറലായിട്ടുള്ള, നമ്മൾ തീരെ മൈൻഡ് ചെയ്യാത്ത ഇത്തരം ഈ ചക്ക, അതുപോലെ തന്നെ ഗോതമ്പ്, ചോളം, അത്തരം സംഭവങ്ങളുടെ പൊടികളൊക്കെയാണ്. പച്ചക്കായ, അതൊന്നും നമ്മളത്ര അങ്ങോട്ട് മൈൻഡ് ചെയ്യൂലല്ലോ. പക്ഷേ അതൊക്കെയാണ് കേട്ടോ നമ്മൾ ഒരുപാട് ക്യാഷൊക്കെ കൊടുത്ത് മാർക്കറ്റിൽ നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ വാങ്ങണത്. അപ്പോൾ അതാ ഞാനതൊന്ന് കുഴച്ച് വെച്ചതിന് ശേഷം ഒരു മിക്സഡ് ജാറെടുത്തിട്ട്, ഇപ്പോൾ ഞാൻ ഈ അരിയണ സംഭവം എന്താ വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ചെറിയ ഉള്ളിയാണെന്ന്, കാരണം അത്രത്തോളം വലിപ്പമുണ്ടല്ലോ അല്ലേ, വെളുത്തുള്ളിയാണ് കേട്ടോ. വലിയൊരു ചുളയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അത് മുഴുവനായിട്ടും വേണ്ടാന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പകുതി എടുത്തിട്ട് 2-3 കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉള്ളി എടുക്കുമ്പോൾ ഒരു 2 ഓ 3 വെളുത്തുള്ളിൻ്റെ അല്ലി എടുക്കുക. അതുപോലെ തന്നെ ഒരു 4 ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ലേശം ഒരു മുറിയോളം തേങ്ങ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കട്ടോ. അപ്പോൾ ഞാൻ മക്കളെ ഈ എന്താ പറയുക, മഞ്ഞപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ മഞ്ഞപ്പൊടി ഇടുക. അപ്പോൾ ഞാനൊരു 1/4 ടേബിൾ സ്പൂണോളം മഞ്ഞപ്പൊടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മുടെ ചക്കൊക്കെ ദാ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്, നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ അതിൽ വൈറ്റ് ചുളയും യെല്ലോ ചുളയും. അപ്പോൾ വൈറ്റ് ചുള എന്താ വെച്ചാൽ വെള്ളം തട്ടാത്ത ഭാഗത്തുള്ളതാണ്. നമ്മൾ ചക്കൻ്റെ അടിയിലല്ല വെള്ളം ഒഴിച്ചു കൊടുത്തേ. നമ്മൾ കുടുക്കയിലൊക്കെയാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കൂലേ. കുക്കറിലാകുമ്പോൾ പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അതിൻ്റെ പ്രഷർ പോയെങ്കിൽ മാത്രമേ നമുക്ക് തുറക്കാൻ കഴിയുള്ളൂ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുമ്പോൾ 2 ഗ്ലാസ് 2.5 ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ ഈ വൈറ്റ് ചുളൊന്നും വരില്ല, നല്ലോണം മുങ്ങിയിട്ട് തന്നെ ചക്ക വേവും. പക്ഷേ ഞാൻ ഇത് നല്ല പൊടിയുള്ള ചക്കയാണ്, എന്നാലും മഴക്കാലമൊക്കെ അല്ലേ, വെള്ളം ഇറങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് വെള്ളം കുറച്ചതാണ്. അപ്പം വെള്ളമൊന്നും ഇതിലേക്ക് ഇറങ്ങിയിട്ടില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്, നല്ല ചക്കയാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് നമ്മൾ ആ ഒരു തേങ്ങ അരച്ചതൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇത് കുറച്ചൊരു വെള്ളത്തിന് കുറവുള്ളത് തോന്നുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്കൊരു ഗ്ലാസ് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ടാണിത് നല്ലോണം തിളപ്പിച്ചെടുക്കണത്. നമ്മൾ ഏതൊരു കൂട്ടാൻ കഴിക്കുകയാണെങ്കിലും അത് കുറച്ചൊരു ലൂസായിട്ടാവുമ്പോഴാണല്ലോ അല്ലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ നമ്മളിത് 2-3 ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഒന്നും കൂടി ഉഷാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇങ്ങനെയൊക്കെയാണ് കൂട്ടാൻ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇത് കൂട്ടാനും ചക്കയൊന്നും നിസ്സാരമാക്കി നിങ്ങൾ കാണരുത്. ഇനിയിപ്പോൾ നമ്മൾ വെയിറ്റ് കുറക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഓലൊക്കെ എന്ത് ചെയ്യുക, ഈ ചക്ക കൊണ്ട് ഈ കൂട്ടാൻ പുഴുക്ക് ഒക്കെ ഉണ്ടാക്കി കഴിച്ചാൽ പെട്ടെന്ന് വെയിറ്റ് കുറയുകയും ചെയ്യും. പിന്നെ നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ പോഷകങ്ങളും അത് കിട്ടുകയും ചെയ്യും. വെറുതെ പട്ടിണി കിടന്നാണ്ടല്ല വെയിറ്റ് കുറയ്ക്കേണ്ടത്. ഇതുപോലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ വെയിറ്റ് കുറയ്ക്കേണ്ടത് കേട്ടോ. ചില ആളുകളുണ്ട് ഒരുപാട് നല്ല ജീരകത്തിൻ്റെ വെള്ളവും അതും ഇതൊക്കെ കുടിച്ചിട്ട് നാരങ്ങ തേനൊക്കെ കുടിച്ചിട്ട് പട്ടിണി കിടക്കുന്ന ആളുകൾ. അവർക്കൊക്കെ ശരീരത്തിന് വേണ്ട ഒരു സംഭവങ്ങളും അവർക്ക് കിട്ടില്ല. അങ്ങനെയായിട്ടൊക്കെ ഒരുപാട് പേർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്നിട്ട് അങ്ങനെ വിഷമങ്ങളൊക്കെ സഹിച്ച് ഒരുപാട് അസുഖങ്ങളൊക്കെ വന്ന് പിന്നെയുള്ള ക്യാഷൊക്കെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി ഒരവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പോൾ മക്കളെ നിങ്ങളെന്ത് ചെയ്യുക, നമ്മളെ തൊടുവിലുണ്ടാകുന്ന ഈ ഒരു ചക്ക എത്ര നിറാഞ്ചുള്ളിയിലാണെങ്കിലും തോട്ടി കെട്ടി വലിച്ചോ ഏതെങ്കിലും കയറ്റക്കാരെ കൊണ്ട് കയറ്റിടിച്ചോ ഒക്കെ ആയിട്ട് ഇത് മുഴുവനും നിങ്ങൾ കൂട്ടാൻ വെച്ചിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കണം കേട്ടോ. ഇനി ആരും ചക്ക വേസ്റ്റാക്കരുത്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിന് ശാസ്ത്രം ഒരുപാട് കാര്യങ്ങൾ പറയേണ്ട ആരോഗ്യത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ അതാ നമ്മളെ ചക്കങ്ങൾ കണ്ടല്ലോ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്, വറവിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം നല്ല തേങ്ങയൊക്കെ ഒഴിച്ചതിന് ശേഷം ഞാൻ നല്ലോണം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം കേട്ടോ വറവിട്ട് ചക്ക നല്ലോണം വേവിച്ചിട്ടുണ്ട്. ആ തേങ്ങയും മഞ്ഞളും ഒക്കെ ഒന്ന് വെന്തിട്ടുണ്ട്, ജീരകവും ഉള്ളിയൊക്കെ. അപ്പോൾ ഏതായാലും ഇതാ അതവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു പലഹാരത്തിന്റെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് കുഴച്ച് ഇത്രയൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ അതിലേക്ക് ലേശം അയമോദകം ഇട്ട് കൊടുത്ത്. അയമോദകം നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യും. നമ്മൾ ഈ ചക്ക കഴിക്കണ സമയത്തൊക്കെ ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടാവും, ഓൽക്കൊക്കെ നല്ലതാണ് കേട്ടോ ഈ ഒരു അയമോദകം ചേർക്കണത്. എന്താ വെച്ചാൽ അയമോദകം നമ്മൾ ഗ്യാസ് പോവാനും അതുപോലെ തന്നെ രക്തം ശുദ്ധീകരിക്കാനും അതുപോലെ തന്നെ പുണ്ണ് അൾസറൊക്കെ ഉള്ള അസുഖങ്ങളുള്ള ആളുകൾക്കൊക്കെ ഈ ഒരു ഇതുണ്ടല്ലോ അയമോദകം, അത് വെറും വയറ്റിൽ കുറച്ച് അരച്ചിട്ട് 2 ടേബിൾ സ്പൂണൊക്കെ എടുത്ത് അരച്ചിട്ട് കുറച്ച് തൈരൊക്കെ കൂട്ടി കഴിച്ചാൽ ദിവസവും രാവിലെ ഒരു 4-5 ദിവസങ്ങൾ കുടിച്ചാൽ ഒരു പുണ്ണും പിന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവില്ല കേട്ടോ. അതൊക്കെ നല്ല സംഭവമാണ്. നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഇടക്ക് ഇതുപോലെ അയമോദകമൊക്കെ ഉൾപ്പെടുത്തുക. അപ്പോൾ അതാ ഞാൻ നമുക്ക് ഒരു വീതിയുള്ള ചില്ലൊക്കെ ഇട്ടിട്ട് സേവനായിൽ നിറച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇട്ടിട്ട് മാവ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ഒരു ചട്ടി വെച്ചിട്ട് ഒരു 5-6 വെളുത്തുള്ളി തൊലിയൊന്നും കളയണ്ട, നല്ല പോലെ ഒന്ന് കുത്തിയിട്ടിട്ട് ഈ ഒരു എണ്ണയിലിട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുക. അത് മൂക്കണ സമയത്ത് ദാ ഇതിലേക്കൊരു 10ഓളം അല്ലി കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ 2 വറ്റൽമുളകും നല്ലോണം 2-3 മുളക് എടുക്കുക, ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അത് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതാ ഒന്ന് വേഗം കോരിയെടുക്കണം കേട്ടോ. കാരണം മുളകൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു എണ്ണക്കന്നെ ഇപ്പം നല്ല ഫ്ലേവറാണ് ഈ ഒരു കറിവേപ്പിലയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഈ വറ്റൽമുളകൊക്കെ ഈ എണ്ണയിൽ കിടന്ന് പൊരിഞ്ഞുകൊണ്ട് തന്നെ ഈ എണ്ണയ്ക്ക് ഇപ്പം നല്ല പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മീൻ പൊരിക്കാനൊക്കെ എടുക്കുക, നല്ല ടേസ്റ്റായിരിക്കും പിന്നെ ഇതിലൊക്കെ മീൻ പൊരിച്ചാൽ. അപ്പോൾ ഇതിപ്പം നമുക്ക് മീൻ പൊരിക്കാനൊന്നും ഇല്ല, നമുക്കിതിൽ ഈ ഒരു പലഹാരം റെഡിയാക്കി എടുക്കാണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം ഞാൻ കോരിയിട്ടുണ്ട്. ഇതാ ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ ഒന്ന് സെവനായിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ കാട്ടി തന്നില്ലേ, സെവനായിൽ ഇത്തിരി എണ്ണ ഒക്കെ തൂവിയിട്ട് ആ ഒരു മാവിട്ടിട്ട് നിങ്ങൾക്ക് ഏത് ചില്ല് വേണമെങ്കിലും ഇടട്ടോ. നുറുക്കിനുള്ള ചില്ല് വേണമെങ്കിൽ അങ്ങനെ ഇടാം. നുറുക്കിനുള്ള ചില്ല് ഒരു സ്റ്റാർ മോഡലുള്ള ചില്ലായിരിക്കും, അതിടുക. അല്ലെങ്കിൽ നിറച്ച് ഓട്ടോട്ടുള്ള ഇതാണെങ്കിൽ നമുക്ക് മിച്ചറിന്റെ ആ ഒരു രീതിയിലുള്ള ഇത് കിട്ടും. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു കുറച്ച് പരന്ന രീതിയിലുള്ള ചില്ലാണ് ഇട്ട്. ഞാനൊരു 3 ഹോൾസ് ഉണ്ട് അതിന്. ചിലപ്പോൾ നമ്മൾ ഒരു ഹോൾസുള്ളതൊക്കെ കിട്ടും, ഏതായാലും കുഴപ്പമില്ല. അതിങ്ങനെ ചുറ്റിച്ചു കൊടുത്തിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് കുറച്ച് സമയം ഒന്ന് വെക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാണ് സമയത്തൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചോളി. വേണമെങ്കിൽ കുറച്ച് നല്ല കത്തിനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലോ ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ഇതാ ഇതുപോലെ ക്രിസ്പി ആയിട്ട് ഇങ്ങോട്ട് കോരി മാറ്റാം. നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ. ആ ഒരു നല്ല കരിഞ്ചീരകവും അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഇതുണ്ടല്ലോ ഈ എന്താ പറയുക, അയമോദകം, അതിനൊക്കെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണിത് കടിക്കണ സമയത്ത്. അപ്പോൾ ഇതാ ഞാൻ കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുഴുവനും ഞാൻ കോരി എടുത്തിട്ട് ഇതാ ഈ ഒരു രീതിയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് പൊടിക്കുക. അതിലുള്ള ആ ഒരു കറിവേപ്പിലയും വെളുത്തുള്ളിയും മുളകും എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് എന്താ പറയുക, വൈകുന്നേരമൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു മഴക്കാലത്തൊക്കെ നമ്മൾ എത്ര ഫുഡ് കഴിച്ചാലും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ളൊരു വിശപ്പായിരിക്കും അല്ലേ. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്കിതെടുത്തിട്ട് ഇത് നമുക്കൊരു ഭരണിയിലാക്കി വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ആ ഒരു ചക്ക ഇതിൽ അരച്ച് കൂട്ടിയത് കൊണ്ട് തന്നെ നമ്മൾ ചക്ക പൊരിച്ചതും അതുപോലെ തന്നെ അങ്ങനെ ഈ ചക്ക വിഭവത്തിൻ്റെ അതേ ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുക. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു ചക്ക കൂട്ടാനും ഒരുപാട് ഹെൽത്തിയാണ്. അതുപോലെ തന്നെ ഈ ചക്ക കൊണ്ടുള്ള ഈ ഒരു മിക്സ്ചർ എന്തായാലും ഇനിയിപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് കുറച്ച് നമ്മൾ കടലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വറുത്ത് ഇതിലേക്ക് ഇടുക. എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ അടിപൊളി ഒരു സ്നാക്സാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പരമാവധി ആളുകളിലേക്ക് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇത്ര വേണമെങ്കിൽ ഇതാ ഇതുപോലെ യെല്ലോ കളറാകുമ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഞാൻ നല്ലോണം നിറം മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസത്തേക്ക് നിങ്ങൾക്ക് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാം. ചക്കൻ്റെ കാലം കഴിഞ്ഞാലും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇനി ആരും ചക്ക ഒഴിവാക്കരുത് കേട്ടോ. പഴഞ്ചക്കൊക്കെ കൂനൂരി വീണ സമയത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കൂനൂരാൻ അയക്കാതെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും ഒന്ന് ഇട്ടിട്ട് ഇതുപോലൊക്കെ നല്ല അടിപൊളി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കട്ടോ. അപ്പോൾ ചക്കനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ആരും കളയരുത്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും.